ലളിതാസഹസ്രനാമ സ്തോത്രത്തിൽ അടുത്ത നാമം ഇങ്ങനെയാണ്: അനാകലിത സാദൃശ ചുബുക ശ്രീ വിരാജിത. അടുത്ത നാമം വർണ്ണിക്കുന്ന ഭഗവതിയുടെ താടികളുടെ മനോഹാരിതയെ കുറിച്ചിട്ടാണ്. എന്ന് വെച്ചാൽ അതിന് പറയുന്നത് ഇങ്ങനെയാണ്, അതിനെ ഉപമിക്കാനോ അതിന് സാദൃശ്യമായിട്ടോ വേറെ ഒന്നും തന്നെ ഇല്ല എന്ന് പറയാം. അത്രയ്ക്ക് സുന്ദരമാണെന്ന് പറയാം, അത്രയ്ക്ക് മനോഹരമാണെന്ന് പറയണേ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഏറ്റവും സുന്ദരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള വസ്തു നമ്മൾ കാണുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുക? നമ്മളൊരു നിമിഷം നിശ്ചലമായിട്ട് പോകും അല്ലേ? നമ്മളൊന്ന് നിന്നു പോവും അല്ലേ? ആ നിന്ന് പോകുന്ന സമയത്ത് എന്താ സംഭവിക്കുക? നമ്മുടെ മനസ്സും നിശ്ചലമാവും. അതാണ് ഭഗവതിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ നമ്മളിത് മനസ്സിലാക്കേണ്ടത്. ഭഗവതിയിലേക്ക് സഞ്ചരിക്കണമെങ്കിൽ മനസ്സിന്റെ തലം കഴിഞ്ഞ് സഞ്ചരിക്കണം, അതിന്റെ അപ്പുറത്തേക്ക് സഞ്ചരിക്കണം. അപ്പോൾ ഒരു ദേവി ഉപാസനയിലേക്ക് വരുമ്പോൾ ഭഗവതിയെ ശരിയായ രീതിയിൽ ആരാധിച്ച് ക്രമത്തിലേക്ക് ആരാധിക്കണം എന്ന് പറയാം. ദേവിയുടെ നാമം അങ്ങനെയാണ്, ക്രമാരാധ്യ. അങ്ങനെ ആരാധിച്ചെത്തുമ്പോൾ ഒരു തലം കഴിഞ്ഞ, മനസ്സിന്റെ തലം കഴിഞ്ഞ ഭഗവതി പ്രത്യക്ഷപ്പെടുന്ന പറയാം. തീർച്ചയായിട്ടും വരും, ഭഗവതി തന്നെയായിട്ട് വരും. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവട്ടെ. നന്ദി, നമസ്തേ.